പള്ളിപ്പുറം തിരുഐരാണിക്കുളം കളത്തിൽ ക്ഷേത്രത്തിൽ ഉത്സവത്തിന് തുടക്കമാകുന്നു. വെള്ളിയാഴ്ച കൊടികയറും. മെയ് രണ്ടിന് ആറാട്ട് ഉത്സവം. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ക്ഷേത്രം അധികൃതർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഇരുപത്തി ആറാം തീയതി നടക്കുന്ന കാരുണ്യകരവും ആദരസഭയും എന്ന വേദിയിൽ വച്ചാണ് ഈ സംരംഭം കൊടുക്കപ്പെടുന്നത്. അതിന് ദേവസ്വം അർഹരായ പത്ത് പേരെ അത് തിരഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അന്ന് പള്ളിപ്പുറം തിരുഐരാണിക്കുളം കളത്തിൽ ക്ഷേത്ര ദേവസ്വവും പള്ളിപ്പുറം ഗോപാലൻ നായർ സ്മാരക കഥകളി കേന്ദ്രവും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ഒരു ആദരസഭയുമുണ്ട്. ഇതിൽ കാരുണ്യകരം സാന്ത്വന പദ്ധതി വിതരണം ചെയ്യുന്നത് ദേവസ്വം മാനേജറാണ് രാഹുൽ അരവിന്ദ്. ആശംസാ വാചകം ശ്രീ വി ജി പണിക്കർ ഇന്ദീവരമാണ്. E K Radhakrishnan Nair board member, Harikrishna Bharathi Pallippuram രണ്ടാം വാർഡ് മെമ്പർ, ശ്രീമതി രമാ വിശ്വനാഥൻ പള്ളിപ്പുറം മൂന്നാം ward member, board member Jagadish D Manthanath തുടങ്ങിയവരാണ് ഈ സംരംഭത്തിൽ പങ്കെടുക്കുന്നത്.
പള്ളിപ്പുറം തിരുഐരാണിക്കുളം കളത്തിൽ ക്ഷേത്രത്തിൽ ഉത്സവത്തിന് വെള്ളിയാഴ്ച കൊടികയറും. രാവിലെ പത്ത് മുപ്പതിന് ആയിരം കുടം അഭിഷേകം. വൈകിട്ട് ഏഴ് മുപ്പതിന് തന്ത്രി മുഖ്യൻ കാശാങ്കോട്ട് നാരായണൻ നമ്പൂതിരിയുടെയും ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയുടെയും മുഖ്യ കാർമ്മികത്വത്തിൽ കൊടിയേറ്റ് നടക്കും. ഇരുപത്തിയാറാം തീയതി വൈകിട്ട് അഞ്ചിന് മുതൽ കാരുണ്യകരവും ആദര സഭയും തിരുവിഴ ജയശങ്കർ ഉദ്ഘാടനം ചെയ്യും. വൈകിട്ട് ഏഴ് മുപ്പതിന് ഭഗവതിക്ക് പൂമൂടൽ. ഇരുപത്തിയേഴിന് രാവിലെ എട്ടിന് പഞ്ചാരിമേളം, രാത്രി പത്തിന് വിളക്ക്. ഇരുപത്തിയെട്ടാം തീയതി രാവിലെ എട്ടിന് സ്പെഷ്യൽ നാദസ്വരം, തുടർന്ന് തിരുവാതിര. രാത്രി എട്ട് മുപ്പതിന് നാട്യാഞ്ജലി, പത്തിന് വിളക്ക്. ഇരുപത്തി ഒമ്പതാം തീയതി വൈകിട്ട് അഞ്ചിന് കാഴ്ച ശ്രീബലി, രാത്രി എട്ട് മുപ്പതിന് സ്മൃതിലയം ഗാനസന്ധ്യ, മുപ്പതിന് വൈകിട്ട് അഞ്ചിന് കാഴ്ച ശ്രീബലി. മെയ് ഒന്നിന് വലിയ വിളക്ക് ഉത്സവം. രാവിലെ ഏഴ് മുപ്പതിന് ഗജവീരന്മാർക്ക് സ്വീകരണം, തുടർന്ന് ഗജപൂജ, ആനയൂട്ട്. വൈകിട്ട് അഞ്ചിന് കാഴ്ച ശ്രീബലി, രണ്ടിന് ആറാട്ട് ഉത്സവം. രാവിലെ എട്ടിന് ആതിര ദർശനം, ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിന് ആറാട്ട് സദ്യ, വൈകിട്ട് അഞ്ചിന് കൊടിയിറക്ക്, ആറാട്ട് എഴുന്നള്ളിപ്പ്, ഒൻപത് മുപ്പതിന് ആറാട്ട് വിളക്ക് എന്നിവ നടക്കുമെന്ന് ഭാരവാഹികളായ ക്ഷേത്ര മാനേജർ രാഹുൽ അരവിന്ദ്, ബോർഡ് അംഗങ്ങളായ മഹേഷ് പാരേൽ, രാധാകൃഷ്ണൻ നായർ, ജഗദീഷ് ഡി മാന്താനത്ത് തുടങ്ങിയവർ അറിയിച്ചു.